വെച്ച് നിർമ്മാണ പ്രവൃത്തി തുടങ്ങി കാണും. ഈ നിർമ്മാണ പ്രവൃത്തി തുടങ്ങിയോണ്ടായിരിക്കും ഈ സാധനം കൊണ്ടുവന്ന് വിചാരിച്ചു. അപ്പം എങ്ങും സൈറ്റിലെങ്ങും പണി നടക്കുന്നില്ല. അപ്പം ഇന്ന് രാവിലെ വന്ന് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞു ഇത് ഓഫ് ചെയ്ത് സൈറ്റിൽ അങ്ങോട്ട് മാറ്റിയിട്ടേക്കുക, അപ്പുറം സൈറ്റിൽ കൊണ്ടിടുക എന്നെല്ലാം പറഞ്ഞു.
പറഞ്ഞോട്ടെ, ഞാൻ ബിജു ആണ്, ബിജു എബ്രഹാമാണ് എഞ്ചിനീയറെ. ഞാനൊന്ന് പറഞ്ഞോട്ടെ, നിങ്ങളിവിടെ ഇത് അളന്ന് പാർട്ട് ബില്ല് മാറിക്കൊടുത്ത ഈ സാധനം ഇവിടുന്ന് വാരി വേറെ കൊണ്ടുപോയി വീണ്ടും അളക്കാൻ നിങ്ങൾക്കാരാ അനുമതി നൽകിയത്? അല്ല, നിങ്ങൾക്കാരാ നിങ്ങൾക്കാരാ അനുമതി നൽകിയത് ഇങ്ങനെ ഇവിടുന്ന് വാരിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്? ഇത് ഏത് ഏത് പെർമിറ്റാണ് ഏത് പെർമിറ്റാണ് ഈ വണ്ടിക്കാർക്കുള്ളത് ഇത് ഇവിടുന്ന് കടത്തിക്കൊണ്ടുപോകാനായിട്ട്? ഏത് പാസ്സാണുള്ളത് നിങ്ങൾ പറയൂ. നിങ്ങൾ കുറേ നാളായല്ലോ ഈ ജാടയും പടുതിയും കാണിക്കാൻ തുടങ്ങിയിട്ട്. നിങ്ങൾ ഭരണമുണ്ട് എന്ന് വെച്ചിട്ട് നിങ്ങൾ എന്തും കാണിക്കല്ലേ കേട്ടോ. എന്തിനു ഞാൻ കേൾക്കണോ? എന്തിനു ഞാൻ കേൾക്കണം? എൻ്റെ എൻ്റെ പഞ്ചായത്തിലെ റോഡ് ഇത്രയും മോശമായിട്ട് കിടക്കുന്നു. ഇ എസ് I അടക്കമുള്ള രോഗികൾക്ക് പോകാൻ വേണ്ടി കഴിയുന്നില്ല. റോഡ് കൊത്തിപ്പൊളിച്ചിട്ട് നിങ്ങൾ സുഖമായിരിക്കുന്നു. എന്നിട്ട് ഇവിടെ ഇരിക്കുന്ന സാധനം നിങ്ങൾ കയറ്റിക്കൊണ്ടോ നിങ്ങൾക്കാരാണ് അനുമതി തന്നത്? ഇവിടെ ഇറക്കിയ സാധനം നിങ്ങൾ അളന്ന് തിരി അളന്ന് എംബുക്കിലിട്ട സാധനം എടുത്തുകൊണ്ട് നിങ്ങൾക്കാരനുമതി നൽകി? അത് അതെനിക്കറിയാം. നിങ്ങളിപ്പോൾ എംബുക്കിൽ ഇടുന്നില്ല, ഒന്നുമില്ല, സ്വന്തമായി ബില്ല് മാറി കൊടുക്കുകയാണല്ലോ ചെയ്യുന്നത്. അതിനി നടക്കത്തില്ല. ഇവിടെ കിടക്കട്ടെ, വണ്ടി ഇവിടെ കിടക്കട്ടെ കേട്ടോ. ശരി.
എന്തോ ഹലോ, അല്ലേ ഇതേ ഇതേ ഒരു ഇത് ഇത് ഇത്ര ഞാൻ ഏക്ക് അറിയാലോ എത്ര ദിവസം കൊണ്ടേ എത്ര ദിവസം ഞാനിത് ജയ്യെ വിളിക്കാത്തൊരു ദിവസമുണ്ടോ? നമ്മുടെ മുമ്പിൽ ഈ സാധനം കോരി നാട്ടുകാർ വന്ന് കോരിക്കൊണ്ട് പോകും ഇവിടുന്ന്. ഇത്രയും ബുദ്ധിമുട്ടിയ ആൾ നമ്മൾ എത്രയോ ക്ഷമിച്ചു ഓണത്തിന് കൊണ്ട് നിറക്കി ഇവരെല്ലാം സഹകരിച്ചില്ലേ? ആരെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കിയോ? ഇപ്പൊ ഒരു വാരിക്കൊണ്ട് പോകുമ്പോൾ ഒരു മര്യാദ വേണ്ടേ?
അതല്ല, അത് നടക്കത്തേ ഇല്ല. അതിന് യാതൊരു കാരണവശാലും നടക്കത്തില്ല.
അല്ല, പോലീസിനെ ഇവർ വാരിക്കൊണ്ട് പെർമിറ്റ് വേണ്ടേ സാധനം കൊണ്ടുപോകാൻ? എന്ത് പെർമിറ്റാണല്ലോ ഇവിടെ കൊണ്ടുപോകാനായിട്ട്?
ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട പഞ്ചായത്ത് മെമ്പർമാരാ.
പോലീസിനെ വിളിക്കുന്നത്
ഈ റോഡിന്റെ പണി നമുക്ക് തന്ന വാക്കായിരുന്നു.
ഓ ഇല്ല, നിങ്ങൾ പറയുന്നൊക്കെ എന്നോട് പറയാൻ സ്വഭാവമാണ്.
എന്നാൽ ചെറിയ രണ്ട് സ്ഥലത്ത് മാത്രം ചെറുതായിട്ട് റോഡിന്റെ നിർമ്മാണ പ്രവർത്തി തോന്നിപ്പിച്ച് വെച്ചിട്ട് ഇന്ന് ഈ മെറ്റീരിയൽസ് എല്ലാം ഇവിടുന്ന് കൊണ്ടുപോവുക.
ഞാൻ പറയാട്ടോ, പറഞ്ഞാ മനസ്സിലായോ? അങ്ങനെ പറയാൻ നിൽക്കല്ലേ, അങ്ങനെ പറയാൻ നിൽക്കല്ലേ.
ഇവിടെ ആവശ്യമായ മെറ്റീരിയൽ ഇവിടെ കിടപ്പുണ്ട്, ബാക്കിയാ കൊണ്ടുവന്നെന്ന് പറഞ്ഞു.
ഇത് മോഷണമാണ് നടക്കുന്നത്, മോഷണം. മോഷ്ടിക്കുന്നില്ല.
അങ്ങനെ ആവശ്യമില്ലാത്ത മെറ്റീരിയൽ ഇവിടെ കൊണ്ടിറക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, നിങ്ങൾ റോഡ് പണിക്ക് ഇവിടെ സാധനം കൊണ്ടുവന്ന് ഇറക്കി, ഈ സാധനം ഇറക്കി നിങ്ങൾ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്?
അപ്പൊ ഈ വണ്ടി ഇവിടെ ഇവിടുന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ തടഞ്ഞിട്ടിരിക്കുകയാണ്.
അല്ല, ഈ കാലയളവ് നിങ്ങൾ എന്തിനാ വാരിക്കൊണ്ടു പോകുന്നത്?
എല്ലാത്തിലും മുഴുവൻ തൊഴിലുടമകളും ഈ സമരത്തിൽ പങ്കാളികളാണെന്ന്
എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്?
അല്ല മാഷേ, ഞാൻ ചോദിക്കുന്നതല്ല.
അറിയിക്കുന്നു.
ഉത്തരവാദിത്തമില്ലാതെ നിങ്ങൾ എങ്ങനെ എടുക്കുക? അപ്പൊ മോഷണമല്ലേ?
അല്ല, അത് പറ്റത്തില്ല.
വാടക കിട്ടുന്നല്ല മോട്ടിച്ചോണ്ട് പോകാൻ പറ്റുമോ? പിന്നെ എന്താ, ഇത് സർക്കാരിന്റെ സാധനമാണ്, ഇവിടെ കൊണ്ടിറക്കി അളന്ന് ബില്ല് മാറിയതാണ്. നിങ്ങൾ എങ്ങനെ മോട്ടിച്ചോണ്ട് പോകണു?
ഏ
എന്ത് പേപ്പർ കാണിച്ച്? ആ പേപ്പർ കാണിച്ച്.
ആ പുള്ളിക്ക് എന്നോട് സംസാരിക്കാം.
ആര് നിങ്ങൾ കാണിച്ച്? നിങ്ങളെ ഇരിക്കുന്നല്ലോ പറഞ്ഞേ. നിങ്ങളുടെ ഇരിക്കുന്ന പേപ്പർ ഒന്ന് കാണിച്ച് ഇതെടുത്തോണ്ട് പോയെ.
ആണ്
അത് പാസ് എന്ത് കാണിച്ച്?
ചേട്ടൻ ഈ നമ്പറിലോട്ട് വിളിച്ച് ഈ വിളിച്ചു പറഞ്ഞു.
എന്നെ കാണിക്കണം, ഞാൻ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റാ. നിങ്ങൾ മോഷണത്തിനാണ് വന്നത്, പറഞ്ഞ മനസ്സിലായോ? അതുകൊണ്ടാ ചോദിക്കുന്നേ, അതുകൊണ്ടാ ചോദിക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് അല്ല, ഞാൻ ചോദിക്കട്ടെ, പഞ്ചായത്ത് പ്രസിഡന്റ് ചോദിച്ചാൽ കാണിച്ചേ പറ്റൂ. ഈ നാടിന്റെ
നിൽക്ക് നിൽക്ക് നിൽക്ക്. ആ ചേട്ടാ,
അല്ല, ഇത് ഈ റോഡ് പണിക്ക്,
ഒരു നാടിന്റെ പ്രഥമ പൗരൻ ചോദിച്ചാ കാണിക്കണ്ടേ?
ഇപ്പം സംസാരിച്ചെങ്ങനെ
അല്ല ഇയാൾക്ക് ഈ റോഡ് ഇവിടെ,
ഈ നാടിന്റെ പ്രഥമ പൗരൻ ചോദിച്ചാ
സംസാരിച്ചില്ലേ? ചേട്ടനോട് സംസാരിച്ചില്ലേ?
അത് തന്നെ പുള്ളിക്കാരൻ. ഹലോ,
ഇയാളത് വോട്ടിക്കല്ലേ ഇത്? ഞാൻ ചോദിച്ചേട്ടാ, ഇത്രയുള്ള സംഭവം. നമ്മുടെ ഈ റോഡ് പണിക്ക് ഇറക്കിയ മെറ്റിലാണ്.
എനിക്കറിയാം, ഈ നമ്പർ എനിക്കറിയാം. ഏയ് നിങ്ങൾ വിളിക്ക്.
നിങ്ങൾ ഇവിടെ റോഡ് പണി നടക്കുന്നില്ല, നിങ്ങൾ എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? എന്റെ പ്രശ്നം അതാ.
ലീബയുടെ നമ്പർ, ലീബയില്ലേ?
ഉത്തരവാദിത്തപ്പെട്ടവർ ആദ്യം പറയേണ്ട പഞ്ചായത്ത് പ്രസിഡന്റ് പറയണം.
അപ്പൊ എടുത്തോണ്ട് പോകുന്ന നിങ്ങളല്ലേ?
പഞ്ചായത്ത് പ്രസിഡന്റ് ആളിക്കുന്നത്
ലീബ മാഡത്തെ ഞാൻ വിളിച്ചത് ഇന്നലെ ഞാൻ വിളിച്ചിട്ട് എടുത്തില്ല.
ഇത് എടുത്തോണ്ട് പോകുന്ന നിങ്ങളല്ലേ?
ഞാൻ വിളിച്ചോളാം അവരെ.
എന്റെ പൊന്നു ചേട്ടാ, അതല്ലേ ഞാൻ പറയാം. പഞ്ചായത്ത് പ്രസിഡന്റ് ചോദിക്കുക എന്ത് പേപ്പർ, ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല.
നിങ്ങളത് എന്തിനാ എടുത്തോണ്ട് പോകുന്നത്? ഇത് എങ്ങോട്ടാ കൊണ്ടുപോകുന്നത്? നിങ്ങൾ ഇത് ഇവിടെ കൊണ്ടുവന്ന അളന്ന് അതിന്റെ പൈസ മാറി, ഇനി വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് അവിടെയും പൈസ മാറാൻ കൊണ്ടുപോകാണോ?
രാവിലെ എൻ്റെ അടുത്ത് പറഞ്ഞേ,
ഇത് ഇ- ഇവരല്ലെങ്കിൽ ഞങ്ങൾ അല്ലെങ്കിൽ പ- എഴുകോൺ പഞ്ചായത്തിന്റെ ഫണ്ട് വെച്ചുകൊണ്ട് ഞങ്ങളല്ലെങ്കിൽ ചെയ്താൽ ഇത് തെറ്റിദ്ധരിപ്പിച്ചില്ലെങ്കിൽ
നിങ്ങളെന്താ ചോദിക്കാനും പറയാൻ ആരുമില്ല.
നമ്മൾ ഇ എസ് I road ചെയ്യായിരുന്നതാ. ആ ചെയ്യായിരുന്ന റോഡ് ഈ വർക്ക് കാരണം മാറ്റി വെച്ച് പത്ത് ലക്ഷം രൂപ വെച്ചിട്ട് ആ പ്രോജക്റ്റ് വെച്ചിട്ട് ഈ റോഡിന് പൈസ മെയിൻ്റനൻസ് പൈസ വെച്ച് നമ്മൾ മാറ്റി വെച്ചതാ.
അങ്ങനെ മനഃപൂർവ്വം ഇത് പ- പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളെ തട്ടി മുടക്കാനല്ലേ നിങ്ങൾ ചെയ്യുന്നത്? അങ്ങനെ.
നമ്മുടെ എഴുകോൺ ഗ്രാമപഞ്ചായത്തിലെ ഒരു പ്രധാനപ്പെട്ട റോഡാണ്. നിരവധി രോഗികൾ, ആയിരക്കണക്കിന് രോഗികൾ വന്നു പോകുന്ന ഇ എസ് ഐ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട റോഡ്. ആ റോഡിൽ ആ റോഡ് പൊളിഞ്ഞു കിടന്നിട്ട് വർഷങ്ങളായി. എഴുകോൺ ഗ്രാമപഞ്ചായത്ത് പൈസ വെച്ച് ആ റോഡ് നവീകരിക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് P W D A E പോയി ആ വർക്ക് പഞ്ചായത്ത് ഏറ്റെടുക്കേണ്ടതില്ല എന്ന് നിർദ്ദേശം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് പഞ്ചായത്ത് ആ റോഡ് പണി ചെയ്യാൻ. തുടർന്ന് ആ റോഡ് പണി ചെയ്യുന്നതിന് വേണ്ടിയാണ് ചെയ്യുന്നതിന് വേണ്ടി ടെൻഡർ കൊടുത്തു. താണ്ട് ഇപ്രകാരം ഈ കാണുന്ന മെറ്റിലൊക്കെ കൂടെ കൊണ്ടുവന്ന് ഇറക്കി. എന്നിട്ടിപ്പം മൂന്നാലഞ്ച് മാസമായി. ആൾക്കാർക്ക് ഇപ്പോഴും രോഗികൾക്ക് ഹോസ്പിറ്റലിൽ വരാൻ വയ്യ, ഇതിലെ റോഡിൽ കൂടെ പോകാൻ വയ്യ. വീണ്ടും അവർ ആ പണി ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. ഇപ്പോൾ അവർ വന്നിട്ട് ഈ മെറ്റിലെല്ലാം ഇവിടുന്ന് വാരിക്കൊണ്ട് പോവുകയാണ്. എനിക്കിത് അളന്ന് എംബുക്കിലാക്കിയൊന്നും എനിക്കറിയില്ല. പക്ഷേ ഒരു സ്ഥലത്ത് ഒരു റോഡ് പണിക്ക് കൊണ്ടുവന്ന് ഇറക്കിയ സാധനം ഇറക്കി എടുത്ത് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ യുക്തിയും എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ റോഡ് പണി പൂർത്തീകരിക്കാതെ ഇവിടുന്ന് സാധനം കൊണ്ടുപോകാൻ വേണ്ടി കഴിയില്ല. ഇതാണ് നമ്മുടെ ആവശ്യം. ഇവിടെ റോഡ് പണിയാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്ന സാധനമാണ് ആ മെറ്റിൽ, ആ അസമ അതായത് റോഡ് പണിക്ക് വേണ്ട അസംസ്കൃത വസ്തുക്കൾ ഇവിടുന്ന് എടുത്ത് വേറെ ഇത് എവിടെ കൊണ്ടുപോകുന്ന നമുക്കറിയില്ല. ഇവിടെ റോഡ് പണി നടക്കുന്നുമില്ല. ഇതാണ് ഇതിൻ്റെ നിലവിലത്തെ അവസ്ഥ. അതുകൊണ്ട് തന്നെ പോലീസ് വരട്ടെ, പോലീസ് വന്നിട്ട് ഇതൊന്നും പെർമിറ്റ് ഇല്ലാതെ കൊണ്ടുപോകുന്നത്. ഈ സാധനം, ഈ മെറ്റൽ ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ പെർമിറ്റ് വേണമല്ലോ. ഒരു പെർമിറ്റും ഇല്ലാതെ നിർബാധം എടുത്തുകൊണ്ട് പോവുക. എങ്ങോട്ടാണ് കൊണ്ടുപോകുന്ന അറിയത്തില്ല, ഇത് എംബുക്കിലാക്കിയോ എന്നറിയത്തില്ല, ഇത് അളന്ന് പൈസ മേടിച്ചോ എന്ന് ഞങ്ങൾക്കറിയില്ല, ഇത് ഒരു പാർട്ട് ബില്ല് മാറിയതാണോ എന്നറിയില്ല. എന്തായാലും റോഡ് ഒരു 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 തവണ വന്ന് മാന്തി അതെല്ലാം ഒരു തവണ ലെയർ ഇട്ടതാണ്. അപ്പോൾ തുടർന്ന് അത് പൂർത്തീകരിക്കുന്നതിൽ താമസമുള്ള കാര്യമില്ല. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് തീർക്കാൻ കഴിയുന്ന പണി. അത് ചെയ്യാതെ ഇവിടുന്ന് മാറി ഇത് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നറിയില്ല. അതുകൊണ്ട് പോലീസിൽ പരാതി കൊടുത്തിട്ട് നിയമപരമായ നടപടി സ്വീകരിക്കും.
കാര്യം ഇത് ഈ അറുപത് കൊണ്ട റോഡെന്ന് പറഞ്ഞാൽ സ്ഥിരമായി പൈപ്പ് പൊട്ടി ഒരു മെയിൻ്റനൻസ് വർക്ക് ചെയ്താൽ നിൽക്കുന്നതല്ല. അപ്പോൾ ജില്ലാ പഞ്ചായത്ത് നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന വർക്കാണ്. അപ്പോൾ ബഹുമാനപ്പെട്ട എം എൽ എയോട് ആവശ്യ പഞ്ചായത്ത് തന്നെ ആവശ്യപ്പെട്ടും ജനങ്ങളുടെ എല്ലാ ആവശ്യപ്രകാരം ഇവിടെ ഒരു റോഡ് അനുവദിച്ചു. ഇപ്പോൾ രണ്ട് വർഷം മുമ്പാണ് ഈ റോഡിൻ്റെ പിന്നെ രണ്ട് വർഷത്തിന് മുമ്പാണ് ഈ റോഡ് അനുവദിച്ചെന്നും പറഞ്ഞ് നമുക്ക് ഉത്തരവൊക്കെ വന്നത്. ഇതിപ്പം അതെല്ലാം കഴിഞ്ഞു. കഴിഞ്ഞ ആറ് മാസം മുമ്പ് അറുവറക്കോണത്ത് വെച്ച് ബഹുമാനപ്പെട്ട മന്ത്രി ഇതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തുകയും ചെയ്തു. ഇവിടെ എയെ വിളിക്കുമ്പോൾ നാളെ തൊട്ട് തുടങ്ങും, രണ്ട് ദിവസം വരും, മൂന്ന് ദിവസം വരും, നാല് ദിവസം വരും എന്ന് പറഞ്ഞിരിക്കുക. എന്തുമാത്രം ദുരിതത്തിലാണ്. ഒന്ന് ഈ എഴുകോണ് ഈ പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലൂടെ റോഡ്, ഈ മെയിൻ പ്രധാനപ്പെട്ട റോഡായി വരുന്നതുകൊണ്ട് അത് ഉൾപ്പെടെ ഈ വർക്കിനകത്തുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് അങ്ങനെ ഈ വർക്കിനകത്ത് ഈ കൊച്ചാലുമൂട് വരെ പോകുന്ന ഈ ഭാഗം ഉൾപ്പെടെയാണ് ഈ വർക്ക് വരുന്നത്. അപ്പോൾ ഈ നിർമ്മാണ പ്രവൃത്തി ഇന്ന് ആരംഭിക്കുന്ന നാളെ ആരംഭിക്കുന്ന ഈ ദുരിതം ജനം സഹിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഓരോ ദിവസം കഴിയും തോറും ഇങ്ങനെ തടസ്സപ്പെട്ട് തടസ്സപ്പെട്ട് പോകുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയപ്പോൾ ഈ സാധനം ഇങ്ങനെ ഇവിടുന്ന് മാറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതങ്ങ് പോവുക. അപ്പോൾ പത്തനാപുരത്ത് അവിടെ എന്തോ ആ സൈഡിൽ അങ്ങനെ എന്തോ വർക്ക് നടക്കുന്നിടത്ത് ഇതുണ്ട്. അപ്പോൾ ഇവിടെ കൊണ്ടിറക്കി ഇപ്പോൾ ആദ്യത്തെ ഘട്ടത്തിൽ മെറ്റീരിയൽ ഇറക്കി കഴിഞ്ഞാൽ പാർട്ട് ബില്ല് മാറി കൊടുക്കുന്ന സ്കീമുണ്ട്. എൻ്റെ ബലമായ സംശയം, ഇതിൻ്റെ പാർട്ട് ബില്ല് മാറി എടുത്തിട്ട് ഈ വർക്ക് അവിടെ തുടങ്ങിയായി തോന്നിപ്പിച്ച് വെച്ച് വർക്ക് തുടങ്ങിയെന്ന് വരുത്തിക്കൊണ്ട് വർക്ക് തുടങ്ങിയെന്ന് വരുത്തിക്കൊണ്ട് പാർട്ട് ബില്ല് മാറാനാണ് വർക്ക് തുടങ്ങി കാണിക്കുന്നത്. P W D office ഏറ്റവും പി ഡബ്ല്യു ഡി ഓഫീസിൽ പോയി സമരം ചെയ്യും ഞങ്ങളിവിടെ നാട്ടുകാർ. ഈ നാട്ടുകാർ മുഴുവൻ ദിവസങ്ങളോളം ഈ പറയുന്ന ഈ ഗ്രൗണ്ടിൽ തന്നെ കൊണ്ടിട്ട് കുട്ടികളെ കളിക്കുന്ന ഗ്രൗണ്ടായിരുന്നു. എങ്കിലും ഈ ബുദ്ധിമുട്ടും പ്രയാസവും ഇവിടുത്തെ ആളുകൾ സഹിച്ചത് നമ്മുടെ നാട്ടിൽ നല്ല കാര്യം നടക്കാൻ വേണ്ടി ആരും ഇതൊരും പറഞ്ഞില്ല ഉടനടി നടക്കാൻ പോകുന്നില്ല. ജനങ്ങളെ വഞ്ചിക്കുന്ന പരിപാടിയാണ്. ഈ തട്ടിപ്പിന് ഞങ്ങൾ കൂട്ടു നിൽക്കാൻ പറ്റില്ല. ഇവിടെ നാട്ടുകാർ ശക്തമായ പ്രതിഷേധ രംഗത്ത് വരും. ഇത് ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ കഴിയില്ല. അതാണ് ഞങ്ങളുടെ നിലപാട്. ആ കണ്ടില്ലൊരു പോലീസ് സ്റ്റേഷൻ കിടക്കുന്നത്. പോലീസ് സ്റ്റേഷൻ്റെ പണി മൂന്ന് വർഷമായി. ഈ മൂന്ന് വർഷമായി ഒന്നര കോടി രൂപ മാറിയെടുത്ത പോലീസ് സ്റ്റേഷനാണ്. അതുപോലെ തന്നെ ഈ റോഡ് രണ്ട് വർഷമായ റോഡാണ്. ഇന്ന് നടക്കും നാളെ നടക്കും, ഇന്ന് നടക്കും നാളെ നടക്കും എന്ന് പറഞ്ഞിട്ട് ജനങ്ങളിങ്ങനെ ദുരിതം സഹിച്ചുകൊണ്ടിരിക്കുക. ഇത്രയും സാധനം ഇവിടെ കൊണ്ടിട്ട് പോലും ആരും പ്രതിഷേധിച്ചില്ല, പ്രതികരിച്ചില്ല. ഈ ഗ്രൗണ്ടാണ്, കുട്ടികൾ കളിക്കുന്നതാണ്, കുഴപ്പമില്ല, നാട് നല്ലത് വരാൻ വേണ്ടിയിട്ടല്ലേ. ആ ഒരു അവസ്ഥയ്ക്ക് എല്ലാവരും സഹകരിച്ചതാണ്. അപ്പം അതിനടുത്ത് ഈ സാധനം ഇവിടുന്ന് മാറ്റിക്കൊണ്ട് പോകുന്നത് എന്നിട്ട് ഞാൻ ഇവിടെ അവർ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അപ്പുറത്ത് കൊണ്ടിടുകയാണ്, റോഡിൻ്റെ സൈഡിലോട്ട് മാറ്റുകയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേ എനിക്ക് മനസ്സിലായി ഇവർ എന്തോ ഒരു സംതിങ് ഉണ്ട്. ഞാനും അഖിലും കൂടി എൻ്റെ പുറകെ പോയപ്പോഴാണ് ഇത് ഈ സൈഡിൽ പോലെ ഇടുന്നത്, ഈ പരിസരത്ത് പോലെ ഇടുന്നത്, വേറെ എങ്ങോട്ടാണ് മാറ്റി. അപ്പോൾ അവർ പറയുന്നത് വേറെ യാർഡിലോട്ട്, എട്ട് കിലോമീറ്റർ അപ്പുറത്തേക്ക് യാർഡിലേക്ക് മാറ്റുന്നത്, എട്ട് കിലോമീറ്റർ അപ്പുറത്തേക്ക് യാർഡിലേക്ക് മാറ്റുന്നത് ഈ വർക്ക് ചെയ്യാനല്ലോ, എട്ട് കിലോമീറ്റർ അപ്പുറത്ത് മറ്റേതോ വർക്ക് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോവുക. അപ്പോൾ ഇത് ആ സൈറ്റിൽ സാധനം ഇറക്കിയിട്ട് നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചു. ആരംഭിച്ച് രണ്ട് ചെറിയ റോഡുകൾ നിർമ്മാണ പ്രവൃത്തി കാണിച്ചു കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ഇത് പാർട്ട് ബില്ല് മാറാൻ കഴിയുക. പാർട്ട് ബില്ല് മാറിയെടുക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഈ നിർമ്മാണ പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകുന്നത് തടസ്സപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. അത് ഒരു കാരണവശാലും അനുവദിക്കാൻ കഴിയില്ല.
ലെഫ്റ്റിലോട്ട് പോട്ടെ വണ്ടി.
ഇവർക്ക് ആ ഏത് പെർമിറ്റാ ഉള്ളത് നോക്കട്ടെ.
അത് എന്തൊരു ധൈര്യം അങ്ങനെ കാണിക്കുന്നു. ഇത്രയും നാ- ഇത്രയും ആളുകളെ മൊത്തം ബുദ്ധിമുട്ടിലാക്കിയിട്ട് ഒരു പ്രദേശത്തെ അങ്ങ് ഇരുട്ടിലാക്കിക്കൊണ്ട് നിങ്ങൾ അങ്ങ് എടുത്തോണ്ട് വന്നിരിക്കും.
ഏത് പെർമിറ്റിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ സാധനം കൊണ്ടുപോകുന്നത്?
പഞ്ചായത്ത് പ്രസിഡന്റ് ചോദിക്കുന്നതിന് മറുപടി പറയണം.
അല്ല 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 ഞാൻ ചോദിച്ചത് എന്ത് എന്തിന്റെ എന്ത് പെർമിറ്റാ നിങ്ങൾക്കുള്ളത് ഇവിടുന്ന് സാധനം എടുത്തിടാൻ വേണ്ടി?
ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവരാ.
അല്ല, ഏത് പെർമിറ്റാ ഉള്ളത്?